ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, മക്കൾക്ക് വേണ്ടി ഉള്ള കാര്യങ്ങൾ മാതാപിതാക്കൾ അറിയാൻ വചനത്തിൽ പറയുന്നുണ്ടോ? വചനപ്രകാരമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. യെശയ്യാ പ്രവചനം 54:13 പറയുന്നുണ്ട്, നിന്റെ പുത്രരെ ഞാൻ പഠിപ്പിക്കും. ആര് പഠിപ്പിക്കും? നമ്മൾ നോട്ടക്കാർ മാത്രമാണ്. അവരാ നമുക്ക് തന്ന ദൈവം, സൃഷ്ടിച്ച ദൈവം, രൂപപ്പെടുത്തിയ ദൈവം. നിന്റെ പുത്രരെ ഞാൻ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കാലത്തും ശരിയാകാൻ പോണില്ല, ഇത് ഏത് കൂട്ടത്തിൽ പോയെന്ന് ആർക്കറിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടും വിധിച്ചുകൊണ്ടും ഇരിക്കാതെ മക്കളെ ദൈവഭക്തിയിലും ദൈവ തന്ന ദാമ്പത്യ ജീവിതത്തിലും മാതൃകാപരമായിട്ട് മാതൃക കൊടുത്ത് വളർത്താൻ സാധിച്ചിട്ടുണ്ടോ? ഞണ്ടിങ്ങനെ നടന്നിട്ട് കൊച്ചുങ്ങളോട് നേരെ നടക്കാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് മക്കൾ ആദ്യം പഠിക്കേണ്ടത് മാതാപിതാക്കളിൽ നിന്നാണ്. മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് അവർക്കറിവ്. അതുകൊണ്ട് നല്ലൊരു ജീവിത മാതൃക നൽകുവാൻ മാതാപിതാക്കൾക്ക് സാധിക്കുന്നുണ്ടോ? ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 5-ാമത്തെ വാക്യം, സൽക്കാര ദിനങ്ങൾ കഴിയുമ്പോൾ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തിൻ്റെ അപ്രീതിക്ക് പാത്രമായിട്ടുണ്ടാകാം എന്ന് വിചാരിച്ച് ജോബ് അവരെ വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അത്രക്ക് കണ്ണിൽ എണ്ണ ഒഴിച്ചതുപോലെ, കൺമണി പോലെ. മക്കൾക്ക് തിന്നാനും കുടിക്കാനുള്ളത് മാത്രം കൊടുത്താൽ പോരാ. മക്കൾ ആരെക്കൂടിയൊക്കെ പോണത്, എപ്പോഴൊക്കെ വന്നത്, ആരൊക്കെ അവരുടെ കൂട്ടുകാർ, ഇതെല്ലാം അറിഞ്ഞിരുന്നില്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങളിലോട്ട് പോകും. തോന്നുമ്പടിയല്ല മക്കളെ വളർത്തേണ്ടത്. ജോബ് അവരെ വിളിച്ചു വരുത്തി. ദൈവദാസനായ നീതിമാനായ ജോബിൻ്റെ ജീവിതമാണ് ജോബ് 1:5 കാണുന്നത്. വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുന്ന, അതിരാവിലെ എഴുന്നേൽക്കുന്നത് പോയിട്ട് പ്രാർത്ഥിക്കുന്ന അപ്പനെ അമ്മനെ മക്കൾ കണ്ടിട്ട് എത്ര നാളായി. പള്ളിയിൽ കുർബാനക്ക് പോകുന്ന, കുർബാന സ്വീകരിക്കുന്ന, മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന അപ്പനെ അമ്മയെ അവർ കാണുന്നുണ്ടോ? അമ്മ പിന്നെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഭക്തിമാർഗമായിട്ട് പല ഭവനങ്ങളിൽ സ്ത്രീകൾ ഭക്തിമാർഗം ആയതുകൊണ്ട് അവർ അങ്ങനെ നടക്കും. അതുകൊണ്ട് തന്നെ ഒരു പുച്ഛം, അതിനെ കളിയാക്കുന്ന അല്ലെങ്കിൽ എതിര് പറയുന്ന അപ്പൻ, ആ മക്കൾക്ക് അതിനോട് വിലയില്ല. അപ്പനെ അമ്മയും കാണാം. തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന അപ്പനെ കാണുമ്പോൾ അപ്പനേക്കാൾ വലിയൊരു ദൈവമുണ്ടെന്നുള്ള ആ ഒരു ദൈവഭയവും ദൈവഭക്തിയും മക്കൾക്ക് കിട്ടാൻ തുടങ്ങും. അങ്ങനെ ഒരു മാതൃക കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇന്ന് രാവിലെ തന്നെ എനിക്കൊരു ഫോൺ വന്ന ഇതാണ്. ഒരമ്മ മകനെക്കുറിച്ച്, ഭർത്താവ് മരിച്ചുപോയി, ആ മകനെക്കുറിച്ചുള്ള തൻ്റെ ഉത്കണ്ഠയും വിദേശത്ത് പോയിരിക്കുന്ന മകൻ കൈവിട്ട് പോകുന്ന തരത്തിലുള്ള കുടുംബത്തിനിണങ്ങാത്ത അവസ്ഥകളിലേക്ക് ഉള്ള ഒരു ചാട്ടം. ഞാൻ സ്ഥലവും പേരും ഒന്നും പറയുന്നില്ല കേട്ടോ. ഇങ്ങനെ പല കാര്യങ്ങളുടെ അനുഭവങ്ങൾ പറയാറുണ്ട്. ചിലർ പറയും, ബ്രദറെ ഞങ്ങളുടെ പേരും സ്ഥലം അഡ്രസ്സും എല്ലാം പറഞ്ഞോ, ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് പറഞ്ഞാൽ പോലും വളരെ സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ബ്രദറിനോടൊക്കെ അത് പറയുന്നത് എന്ന് പറയും. അപ്പോൾ ഞാൻ ഒരമ്മ പറഞ്ഞ കാര്യമെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ വിഷമിക്കുന്ന അമ്മമാരുമുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു യുവതിയുടെ, ഒരു പെൺകുട്ടിയുടെ അമ്മ വിളിച്ച, ഇങ്ങനെ മക്കളോർത്ത് ഒത്തിരി ഉത്കണ്ഠപ്പെടുന്ന ആകുലപ്പെടുന്ന മാതാപിതാക്കൾ ഉണ്ട്. പണ്ടുമില്ല സമാധാനം, ഇപ്പോഴും ഇല്ല സമാധാനം എന്ന് പറയുന്നവരുണ്ട്. അന്ന് ചെറുതായിരുന്നു, ഇന്ന് വലുതായി. ഏത് വിധത്തിൽ പറഞ്ഞാലും നമുക്കൊരു സമാധാനം ഇല്ലെന്ന് പറയുന്ന മാതാപിതാക്കളെ കണ്ടുമുട്ടാറുണ്ട്. ഇന്നും കൂടി ഇതുപോലെ വിളിച്ചു പറഞ്ഞ അത് ഓർക്കുകയാണ്. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടിയാണ്, മക്കൾ ശരിയാകണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആദ്യം ഉണ്ടാകേണ്ട റോൾ മോഡൽ മാതാപിതാക്കളുടെ ജീവിതമാണ്. 1 സാമുവേൽ 3:13 കാണുന്നുണ്ട്, പുരോഹിതനായ ഏലി സാമുവേൽ പ്രവാചകനെ പോലും അഭിഷേകം ചെയ്ത ആ പുരോഹിതനായ ഏലിയുടെ ജീവിതം എന്താ സംഭവിച്ചത്? മക്കൾ ദൈവദൂഷണം പറയുന്ന, സ്വന്തം മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും 1 സാമുവേൽ 3:13 അവരെ തടയാത്തത് മൂലം ഞാൻ അവൻ്റെ കുടുംബത്തിൻ്റെ മേൽ എന്നേക്കുമായി ശിക്ഷാവിധി നടത്താൻ പോവുകയാണെന്ന് ഞാൻ പറയുന്നു. കർത്താവ് പറഞ്ഞു വിട്ട ആളിലൂടെ ആ കുടുംബത്തിൻ്റെ മേൽ ഈ വചനം അയക്കുന്നതായിട്ട് കാണുകയാണ്. പുരോഹിതനാണെന്നൊന്നും നോട്ടമില്ല, വചനം പാലിക്കാത്തത് കൊണ്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും, പക്ഷെ സ്വന്തം കുടുംബത്തിൻ്റെ മേൽ വരുന്ന ആ തകർച്ച കാണാതിരിക്കുന്ന അവസ്ഥകൾ വളരെ വേദനാജനകമാണ്, അത് ദൗർഭാഗ്യകരമാണ്. സങ്കീർത്തനം 127 3-4, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ്. പാപത്തേക്കാൾ മരണമെന്ന വിശുദ്ധ ഡൊമിനിക് സാവിയോ വളരെ ചെറുപ്പത്തിലെ തമ്പുരാൻ്റെ പക്കലേക്ക് എടുക്കപ്പെട്ട് പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലതെന്ന വിശുദ്ധ ഡൊമിനിക് സാവിയോയും, അതുപോലെ പാപം ചെയ്യുന്നതിനേക്കാൾ ഇതാ തൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടുത്തിയ വിശുദ്ധ മരിയ ഗൊരേത്തി ഇന്ന് കാമവെറി കൊണ്ട് ഏത് തെറ്റും സൗകര്യം കിട്ടിയാൽ ചെയ്യുമെന്ന് ഉള്ള അവസ്ഥയിൽ ജീവിക്കുന്ന യുവജനങ്ങൾക്കും കുട്ടികൾക്കുമെല്ലാം ഒരു മാതൃകയാണ് ഇവരൊക്കെ. അപ്പോൾ ഉദരഫലം ഒരു സമ്മാനം, യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ്. നാലാമത്തെ കാര്യം ആണ് 2 സാമുവേൽ 12:16. കുഞ്ഞിനു വേണ്ടി ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദാവീദിൻ്റെ കുഞ്ഞ് മരിച്ചു പോകും എന്നറിയുമ്പോൾ ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അവൻ ഉപവസിച്ചു, രാത്രി മുഴുവൻ മുറിയിൽ നിലത്ത് കിടന്നു. ഇതാ മക്കളെക്കുറിച്ചുള്ള ദൈവഹിതം അറിയാനായിട്ട് ഓരോ മാതാപിതാക്കളും പ്രാർത്ഥിക്കണം. ദാവീദിൻ്റെ കുഞ്ഞ് മരിച്ചുപോയി, എന്നാൽ ജ്ഞാനിയായ സോളമൻ രാജാവിൻ്റെ പിതാവാകാനുള്ള അടുത്ത ആ കുഞ്ഞ് സോളമൻ രാജാവ്, ജ്ഞാനിയായ സോളമൻ്റെ പിതാവാകാനുള്ള ഭാഗ്യം ദൈവം കൊടുക്കുകയാണ്. ഈ ഉപവാസവും പ്രാർത്ഥനയൊന്നും വെറുതെ പോയില്ല. ഉൽപ്പത്തി പുസ്തകം 25-ാം വാക്യത്തിൽ കാണുന്നുണ്ട്, ഇസഹാക്ക് തൻ്റെ വന്ധ്യയായ ഭാര്യ റബേക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. റബേക്ക മക്കളെക്കുറിച്ചുള്ള ദൈവഹിതമറിയാൻ, ഏസാവും യാക്കോബും രണ്ട് മക്കളാ വയറ്റിൽ, ദൈവഹിതമറിയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഓരോ അപ്പനും അമ്മയും മക്കളെ മക്കളെ എന്ന് പറഞ്ഞ് ആദ്യം പിടിച്ച് ടെൻഷനും കയറി അവരെയും വെറുപ്പ് സമ്പാദിക്കാതെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു. മക്കൾ വിഗ്രഹമാകരുത്. ഇന്ന് പല കുടുംബങ്ങളിലും ഒന്നും രണ്ടും ഉള്ളു. പണ്ട് 10ഉം 15 20 എണ്ണം വളർത്തിയ ബുദ്ധിമുട്ടാണ് ഒന്നിനെയും രണ്ടെണ്ണത്തിനെയും വളർത്താൻ വേണ്ടി പലരും പെടുന്ന ഉള്ള എനർജി മുഴുവൻ ഉപയോഗിച്ചിട്ടും അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഉത്കണ്ഠപ്പെട്ടു ആദ്യ പിടിച്ചും തലതല്ലി ജീവിതം നയിക്കുന്ന അവസ്ഥകൾ. അതുകൊണ്ട് ഇതാ ധാരാളം കുഞ്ഞുങ്ങളുമായിട്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കാൻ ദൈവം തന്ന അവസ്ഥകളൊക്കെ തടസ്സപ്പെടുത്തിയും കൃത്രിമങ്ങൾ കാണിച്ചും വെച്ചിട്ടല്ലേ ഇന്ന് 10ഉം 15ഉം 10ഉം 20 എണ്ണം വളർത്തുന്ന സ്ഥാനത്ത് ആ ഭാരം മുഴുവൻ ഇട്ടിട്ടും ഒന്നും രണ്ടെണ്ണവും ശരിയായി കിട്ടാത്ത അവസ്ഥകൾ വരുന്നത് എന്ന് ചിന്തിച്ചു പോകാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഉപവസിച്ച് രാത്രി മുഴുവൻ നിലത്ത് കിടന്ന് പ്രാർത്ഥിച്ചു. രാത്രി മുഴുവൻ കിടന്നില്ലെങ്കിലും ഒരു കുടുംബ പ്രാർത്ഥന, ഒരു വ്യക്തിപരമായ പ്രാർത്ഥനയെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും അതോടൊപ്പം പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ബൈബിളിൽ നിന്നൊരു ഭാഗമെങ്കിലും കുടുംബ പ്രാർത്ഥനയിൽ എടുത്ത് വായിക്കാൻ, ഉൾപ്പെടുത്താൻ. ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന എൻ്റെ ഒപ്പം 15 വർഷക്കാലം മരിക്കുന്നത് വരെ ദൈവത്തെ അറിഞ്ഞിട്ട് മുടങ്ങാതെ അപ്പനും അമ്മയും വീട്ടിലെല്ലാവരും വിശുദ്ധ കുർബാനയിൽ പോകണമായി എന്ന് അപ്പന് നിർബന്ധമായിരുന്നു. അങ്ങനെ ആയിരുന്നു താനും. അപ്പോൾ അപ്പൻ ദൈവത്തെ അറിഞ്ഞ നാൾ മുതൽ, അനുഭവിച്ച നാൾ മുതൽ 15 വർഷക്കാലം മുടങ്ങാതെ പോയി. അന്ന് ഇന്നും ഞങ്ങളാലാവുന്ന രീതിയിൽ ആ ദൗത്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കാരണം ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ പ്രാർത്ഥന വിശുദ്ധ കുർബാന. ബാക്കി എന്തെല്ലാം എഴുതി, എന്തെല്ലാം പഠിച്ചു, എവിടെയെല്ലാം പോയി എന്ന് പറഞ്ഞാലും ഏത് ധ്യാന കേന്ദ്രവും ഏത് നൊവേന സെൻറ്ററും എടുത്ത് നോക്കിക്കോ, അവിടെ എല്ലാം നടക്കുന്നത് വിശുദ്ധ കുർബാനയാണ്. അവിടെ എല്ലാം നടക്കുന്നത് ദിവ്യകാരുണ്യ ആരാധനയാണ്. നമ്മൾ ചിലപ്പോൾ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ തിരിച്ചറിയാത്ത കാര്യമായിരിക്കും. അതുകൊണ്ട് മക്കളെ ദിവ്യകാരുണ്യത്തിലേക്ക് നയിക്കണം, വിശുദ്ധ കുർബാനയുള്ള ഭക്തിയിലേക്ക് അവരെ കൊണ്ടുവരണം. ഇത് പിന്നെ കടയിൽ നിന്ന് സാധനം മേടിച്ചു കൊടുക്കുന്ന പോലെ അവർക്ക് കൊടുക്കാൻ പറ്റിയ കാര്യമല്ല. ആ ദിവ്യകാരുണ്യ ഭക്തിയിൽ ജീവിക്കുന്ന മാതൃകയുള്ള മാതാപിതാക്കളുടെ ജീവിതാനുഭവവും ഭക്തിയും നാവിൻ്റെ നിയന്ത്രണവും ആത്മസംയമനവും ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ചുള്ള ആ ദാമ്പത്യധർമ്മങ്ങൾ നിറവേറ്റി ഭാര്യയെ ബഹുമാനിക്കുന്ന ഭർത്താവ്, ഭർത്താവിനെ ബഹുമാനിക്കുന്ന ഭാര്യ, അവരെ കാണുമ്പോൾ ആ മക്കൾ ഒരിക്കലും നശിച്ചു പോകില്ല. അവരെങ്ങനെ വളഞ്ഞു പോയാലും അവർ നേരിലേക്ക് എത്തിപ്പെട്ടിരിക്കും. കണ്ടുവരുന്ന ഒരു റിയാലിറ്റിയാണ്. എങ്ങനെ എവിടേക്ക് ഇടക്ക് വെച്ച് തെറ്റി എന്തെങ്കിലും വളച്ചിൽ വന്നാൽ പോലും അവർ അത് തിരിഞ്ഞ് ദൈവത്തിലേക്ക് എത്തിയിരിക്കും. നമ്മൾ തലതല്ലിച്ചാകേണ്ട കാര്യമൊന്നുമില്ല. ദൈവത്തിൽ കേന്ദ്രീകൃതമായ, വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ, ദിവ്യകാരുണ്യത്തിൽ കേന്ദ്രീകൃതമായ ഒരു ജീവിതം ദമ്പതികൾ നയിക്കുക, മക്കളെ ദിവ്യകാരുണ്യ ഭക്തിയിലേക്ക് നയിക്കുക. വിശുദ്ധ അന്തോനീസിൻ്റെ ജീവിതം അമ്മയുടെ ഉദരത്തിൽ കിടന്നപ്പോഴേ അമ്മയ്ക്കുണ്ടായിരുന്ന അഗാധമായ ദൈവകാരുണ്യ ഭക്തിയും ജപമാല ഭക്തിയും എല്ലാം ആ കുഞ്ഞിൽ ഇതാ 12-ാമത്തെ വയസ്സിൽ ആ കുട്ടി വിശുദ്ധ അന്തോനീസ് പിശാചിനെ ബഹിഷ്കരിച്ച അത്രയും ശക്തി ദൈവം അദ്ദേഹത്തിന് കൊടുത്തത് അമ്മയുടെ ഉദരത്തിൽ വെച്ച് കിട്ടിയ ഒരു കൃപയും അമ്മയുടെ പ്രാർത്ഥനയുമാണ്. അതുകൊണ്ട് മക്കൾ നേരെ നടക്ക് നേരെ നടക്കെന്ന് പറയുന്നതിന് മുമ്പ് മാതാപിതാക്കളുടെ ജീവിതം എങ്ങനെയാണെന്നൊന്ന് നോക്ക്. അടുത്ത കാര്യമാണ് ഈ മക്കളെ വളർത്തുമ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അടുത്തൊരു വചനഭാഗമാണ് ന്യായാധിപന്മാർ 13:5 പറയുന്നുണ്ട്, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്, ജനനം മുതൽ ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും, അവൻ ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിക്കാൻ ആരംഭിക്കും. ആരാണ്? ശത്രുക്കളിൽ നിന്ന് കുടുംബത്തിനും നാടിനും സഭയ്ക്കും വിശ്വാസികൾക്കും ദൈവജനത്തിനും മോചനത്തിനുള്ള സദ്വാർത്തയായിട്ട് ഓരോ കുഞ്ഞും തീരണം. ബുദ്ധി മാത്രം വളർന്നാൽ പോരാ, ദൈവികമായ ജ്ഞാനവും വിശ്വാസവും കൃപകളും എല്ലാം കിട്ടണം. ന്യായാധിപന്മാർ 13:5 സാംസന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ്. ദേവദൂതന്മാരിലൂടെ മനോവയുടെ ജീവിത പങ്കാളിക്ക് ഇതാ വെളിപ്പെടുത്തിയ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് നൽകിയ ആ സന്ദേശമാണ്. അവൻ ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിക്കാൻ ആരംഭിക്കും. ഇന്ന് പലവിധ തകർച്ചകളിലൂടെയും കഷ്ടതയിലൂടെയും കടന്നു പോകുന്ന നമ്മുടെ കുടുംബങ്ങൾക്ക് ആശ്വാസമായി അല്ലെങ്കിൽ ദൈവത്തിലേക്ക് നയിക്കുന്നവരായി കുഞ്ഞുങ്ങൾ തീരണം. അതിന് ദൈവഭക്തിയിൽ പ്രാർത്ഥിച്ച് സന്ദേശം സ്വീകരിച്ച് പ്രാർത്ഥനയിൽ കുഞ്ഞുങ്ങളെ വളർത്തണം. അത് അമ്മക്ക് മാത്രം പോരാ, അപ്പനും വേണം ഭക്തി. അതുകൊണ്ടാണ് 128-ാം സങ്കീർത്തനം 112-ാം സങ്കീർത്തനം ദൈവഭക്തന് അനുഗ്രഹം, ദൈവഭക്തൻ്റെ സന്തോഷം, ഇതെല്ലാം ഇതിൽ കാണുകയാണ്. ദൈവഭക്തർക്കുള്ള ദൈവഭക്തനായ അപ്പൻ അവർക്ക് എങ്ങനെയായിരിക്കും? 128-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, അവൻ്റെ ഭവനത്തിൽ നിൻ്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നിൻ്റെ ഭവനത്തിൽ ഭാര്യ മുന്തിരിവള്ളി പോലെ മക്കൾ ഒലിവ് തൈകൾ പോലെ ആയിരിക്കും. മക്കളൊരനുഗ്രഹമാകുന്നില്ലേ? എൻ്റെ വിഴ, എൻ്റെ വിഴ, എൻ്റെ വലിയ വിഴ എന്ന് ഓരോ അപ്പനും അമ്മയും തിരിഞ്ഞു നോക്ക്, ഒന്ന് റീതിങ്ക് ചെയ്യ്. അതുപോലെ നമ്മുടെ മാതാപിതാക്കളോട് എങ്ങനെയാണ്? വിത്ത് ഗുണം 10 ഗുണം. നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ എങ്ങനെയായിരുന്നു എന്നുകൂടെ ഒന്ന് ആത്മപരിശോധന നടത്തുകയും പരിഹാരം ചെയ്യുകയും മാറ്റങ്ങൾ വരുത്തുകയും ഒക്കെ ചെയ്യുക. മാതാപിതാക്കളോട് കരുണ കാണിക്കണം. ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ പറ്റാവുന്ന രീതിയിൽ സഹായങ്ങൾ ചെയ്യുക, സഹിഷ്ണുത കാണിക്കുക. അറിവ് കുറവാണെങ്കിൽ സഹിഷ്ണുത കാണിക്കുക. പ്രഭാഷണം 3-ാം അധ്യായത്തിൽ പ്രഭാഷണം 3-4 പറയുന്നുണ്ട്, അമ്മയെ മഹത്വപ്പെടുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കും. അതുകൊണ്ട് വിത്ത് ഗുണം 10 ഗുണം മറന്നു പോകരുത്. നമ്മുടെ മക്കള് ഇന്നെന്താ ഇങ്ങനെ കാണിക്കണ, ഇതെന്താ ഇങ്ങനെ പോണെന്ന് പറയുമ്പോൾ ഓർക്കുക, നമ്മുടെ പോക്ക് എങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളോടൊക്കെ നമ്മൾ സഹിഷ്ണുതയും കരുണയും കാണിക്കുക. അപ്പോൾ നമ്മുടെ മക്കൾ നേരായ വഴിയിലൊക്കെ വരാനായിട്ട് തുടങ്ങും. വീണ്ടും 1 ദിനവൃത്താന്തം 29:19 1 ദിനവൃത്താന്തം 29:19, എൻ്റെ മകൻ സോളമന് അവിടുത്തെ കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ പാലിക്കാനും അവിടുത്തെ ആലയം ഞാനതിന് സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ആര്? ദാവീദ് രാജാവ്. നിർമ്മിക്കാനും കൃപ നൽകണമേ. ദൈവത്തോട് അപ്പൻ യാചിക്കുക. ഓരോ അപ്പനും അമ്മയും ദിനംപ്രതി പ്രാർത്ഥിക്കണം. കൊച്ചുണ്ടാകാൻ വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, കുഞ്ഞുങ്ങളില്ലാത്തപ്പോൾ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. ഞാൻ ഓർക്കുകയാണ്, കഴിഞ്ഞ ദിവസം ഒരു ദമ്പതികൾ എന്നെ വിളിച്ചു. UK-യിൽ നിന്നാണ്, മലയാളി ദമ്പതികൾ. അവർക്ക് വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ വളരെ വേദനയിലും വിഷമത്തിലുമായിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ച അവസരത്തിൽ ഏതാനും വർഷം മുമ്പ് വിളിച്ചപ്പോൾ രണ്ടുപേരെ ഒരുമിച്ച് ഫോണിൽ കൂടെ പ്രാർത്ഥിച്ച് മെസ്സേജൊക്കെ കൊടുത്ത് പ്രാർത്ഥിക്കാനുള്ള വചനമൊക്കെ പറഞ്ഞു കൊടുത്തു. അത്ഭുതകരമായിട്ട് ഒരു ആൺകുഞ്ഞിനെ ദൈവം അവർക്ക് കൊടുത്തു. അപ്പോൾ അങ്ങനെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും അന്നും ഫോണിൽ കൂടെ അവരെ കരച്ചിൽ കേൾക്കായിരുന്നു. കാരണം അവർ പറഞ്ഞത് ലേറ്റ് മാരേജാണ്, വീണ്ടും വർഷവും സമയം ഇങ്ങനെ പോകുമ്പോൾ അസാധ്യമായിക്കൊണ്ടിരിക്കുക. പക്ഷേ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു, ഒരു കുഞ്ഞിനെ കൊടുത്തു. ഇപ്പോൾ വീണ്ടും ഗർഭിണിയാണ്, ഇരട്ട കുട്ടികളാണ്. പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് വിളിച്ചിരിക്കുകയാണ് ഗർഭിണിയായിരിക്കുന്ന ആ ആൾക്ക് വേണ്ടി. എല്ലാ ഗർഭിണികൾക്ക് വേണ്ടിയും കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി ഇത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ യുവതി യുവാക്കൾ, മക്കളെ വീട്ടിൽ കിട്ടാത്തവരും ആ നേരത്തിന് 10 വാഴ വെച്ചാൽ മതിയായിരുന്നു, കൊല വെട്ടായിരുന്നെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഇടംതിരിപ്പുകളൊന്നും പറയരുത്. ഇനിയും മാറി വരും, മാറ്റങ്ങളുണ്ടാകും. ഒരമ്മയുടെ കണ്ണുനീര് വിശുദ്ധ അഗസ്റ്റിൻ, അമ്മ മോനിക്ക 33 വർഷം കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു, കണ്ണീരിൻ്റെ പുത്രൻ നശിച്ചു പോയില്ല. തിരുസഭാ പണ്ഡിതനും വിശുദ്ധനുമായ ഇതാ വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവിതം അമ്മയുടെ കണ്ണുനീര് പ്രാർത്ഥനയ്ക്ക് ദൈവം കൊടുത്ത മറുപടിയാണ്. അപ്പനെ കൊന്നവരോടുള്ള പ്രതികാരത്തിൽ വളർന്നു വന്ന മക്കൾ ആ പ്രതികാരത്തിലേക്ക് നശിച്ചു പോകാൻ സാധ്യതയെങ്കിൽ അമ്മയുടെ ജീവിതകാലത്ത് തന്നെ മക്കളുടെ ആത്മാക്കൾ എടുക്കണമേ എന്ന് ഒരമ്മ പ്രാർത്ഥിക്കുകയാണ്. കാരണം ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ ഒരു പ്രയോജനവുമില്ല എന്ന് പ്രാർത്ഥിക്കുന്ന വിശുദ്ധ റീത്ത പുണ്യവതി അമ്മയുടെ ജീവിതകാലത്ത് തന്നെ 2 മക്കളും മരിക്കുകയാണ്. കാരണം അവർക്ക് രണ്ടിനും ജീവിതം കൊണ്ട് ഒറ്റ ലക്ഷ്യമുള്ളൂ, തങ്ങളുടെ അപ്പനെ കൊന്നവരോട് പ്രതികാരം ചെയ്യണം. അമ്മയുടെ ജീവിതകാലത്ത് തന്നെ 2 മക്കളും മരിക്കുക. അതുകൊണ്ട് മക്കളുടെ ആത്മരക്ഷയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കണം. ചോദിക്കുന്ന മുഴുവൻ കൊടുക്കുന്നതല്ല സ്നേഹം. മാതാപിതാക്കളായിരിക്കണം ഉത്തമ മാതൃക. കുടുംബത്തിൽ പ്രാർത്ഥന ഉണ്ടാകണം, വചനം കേൾക്കണം, വചനം പഠിക്കണം. വീണ്ടും 1 ദിനവൃത്താന്തം 22:12, ഇസ്രായേലിൻ്റെ ഭരണം അവിടുന്ന് നിന്നെ ഏൽപ്പിക്കുമ്പോൾ നിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിന് നിനക്ക് വിവേകവും അറിവും അവിടുന്ന് പ്രദാനം ചെയ്യട്ടെ. ഓരോ അപ്പനും അമ്മയും മക്കൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയപ്പെടാൻ ഇതുപോലെ പ്രാർത്ഥിക്കണം. സാംസന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ, സോളമന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ, സ്നാപകയോഹന്നാൻ്റെ ജനനത്തിന് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിച്ചതുപോലെ, സഖറിയ എലിസബത്ത് ദമ്പതികൾക്ക് വാർദ്ധക്യത്തിൽ ദൈവം കൊടുത്തത് കുഞ്ഞാണ് രക്ഷകന് വഴിയൊരുക്കാൻ വന്ന സ്നാപകയോഹന്നാൻ. അപ്പോൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ മക്കളുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടും. നമ്മുടെ ജീവിതത്തിലൂടെ അവരിലേക്ക് വന്ന ആന്തരിക മുറിവുകൾ, ഇൻബോണായിട്ട് കിട്ടിയ മുറിവുകൾ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിക്കണമേ എന്ന് പരിശുദ്ധാത്മാവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കാം. നിൻ്റെ പുത്രരെ ഞാൻ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കുകയും ചെയ്യും. യെശയ്യാ 54:13. ഈ വചനം മറന്നു പോകരുത്. ഈ കേട്ട വചനങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തെ, മക്കളെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ. യുവജനങ്ങളെ വിശുദ്ധീകരിക്കണമേ, കുഞ്ഞുങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഗർഭിണികളെ വിശുദ്ധീകരിക്കണമേ, അവരുടെ ആന്തരിക മുറിവുകൾ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. വയറ്റിൽ കിടന്നപ്പോൾ അമ്മക്ക് അപ്പനോട് വെറുപ്പ്, സംസാരിക്കാത്ത കൊച്ചിനെയും കൊണ്ട് വന്ന ഇനി പോകാത്ത സ്ഥലമൊന്നുമില്ല. NLP ഇട്ട് ക്ഷമിച്ച് ക്ഷമ കൊടുത്ത് തിരുരക്തം കൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അന്ന് ഇവിടെ നിന്ന് പോയെന്ന് വീട്ടിൽ ചെന്നപ്പോൾ ആദ്യമായിട്ട് കൊച്ച് കൊന്ത എന്ന് പറഞ്ഞ വർത്താനം പറഞ്ഞു. അതുപോലെ പൊട്ടന പൊട്ടന എന്നും പറഞ്ഞ് ഞാൻ കൊച്ചിൻ്റെ പേര് വെച്ചപ്പോൾ പൊട്ടന പൊട്ടന എന്നും പറഞ്ഞ വീട്ടിലുള്ള എല്ലാവരും കൂടെ പറഞ്ഞു.
പക്ഷേ ആ കൊച്ചാദ്യമായിട്ട് പറഞ്ഞത് ഹല്ലേലൂയ. കാരണം ഭയങ്കര മർക്കടം, ഭയങ്കര വഴക്കായിരുന്നു കൊച്ചിന്. ആദ്യത്തെ കൊച്ചുണ്ടായി, രണ്ടാമത്തെ കൊച്ച് ദാരിദ്ര്യവും കഷ്ടപ്പാടും ഭർത്താവിൻ്റെ ക്രിമിനൽ സ്വഭാവങ്ങളും പോലീസ് കേസും എല്ലാമായിരുന്നു. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഭർത്താവ്. പക്ഷേ നല്ല മിടുക്കനായി അവർ മാനസാന്തരപ്പെട്ട് ഈശോയിൽ വിശ്വസിച്ചു. ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് വന്ന ഇതുപോലത്തെ പല സംഭവങ്ങളുമുണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ അമ്മയുടെ വയറ്റിൽ രൂപപ്പെടുമ്പോൾ അമ്മയ്ക്ക് അപ്പന് ഉണ്ടായ സ്വഭാവങ്ങൾ, ചുറ്റുപാടുകൾ, ട്രഡീഷൻ, എൻവയോൺമെൻറ്റ്, പാരമ്പര്യങ്ങൾ, ജീവിതസാഹചര്യം, ഇവയിലൂടെ വന്ന മുറിവുകൾ, ഒരു ബ്ലോട്ടിംഗ് പേപ്പർ പോലെ ഒരു വെറ്റില പച്ച എടുത്തൊരു മഷിയിലിട്ട് വെച്ചാൽ അത് ചുമന്ന മഷിയാണെങ്കിൽ ചുമന്ന മഷിയാ വലിക്കും, നീലയാണെങ്കിൽ നീല മഷിയാ. അതുകൊണ്ട് നമ്മുടെ മക്കൾ ഇന്ന് ഇങ്ങനെ അങ്ങനെ ആയതെന്താ ഇങ്ങനെ ആയതെന്താ എന്ന് ചോദിക്കുമ്പോൾ ഇവരെ ഗർഭിണിയായിരിക്കുമ്പോൾ ജന്മം കൊടുക്കുമ്പോൾ വേണ്ട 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 എന്നുള്ള ചിന്തയായിരുന്നു. എന്നാൽ പിന്നെ ഈ ക്രിമിനൽ സ്വഭാവം വന്നതിൽ അതിശയിക്കാനില്ല. അല്ലെങ്കിൽ ഒരെണ്ണത്തിനെ കളഞ്ഞു, രണ്ടെണ്ണത്തിനെ കളഞ്ഞു. ഈ അടുത്ത നാളിൽ ഒരു കൊച്ചിനെയും കൊണ്ട് ജീവിക്കാൻ പറ്റാതെ ഓടി നടക്കുന്ന കണ്ടു. അപ്പോൾ രണ്ട് കുഞ്ഞിനെ കൊണ്ട് അബോർഷനാക്കി കളഞ്ഞതാണ്. എന്നെ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ വേണ്ട എന്ന് പറഞ്ഞതുപോലെ കുടുംബത്തിൻ്റെ മേൽ തിന്മയുടെ ഒത്തിരി വലിയ തകർച്ചകൾ കടന്നു വരുന്ന അവസ്ഥ. നല്ലോണം ജീവിക്കേണ്ട സമയത്ത് കുടുംബത്തിൽ നിന്ന് തകർച്ചകൾ മാറുന്നില്ല. അതുകൊണ്ട് ഓരോ മാതാപിതാക്കളും അനുതപിച്ച് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് അരുതാത്ത കാര്യങ്ങൾ, അബോർഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, വന്നു പോയിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും വിശദീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും കുമ്പസാരത്തിലൊക്കെ പറയുകയും പരിഹാര പ്രവൃത്തികൾ ചെയ്ത് വചനം കേട്ട് മാനസാന്തരപ്പെട്ട് പ്രേക്ഷിത വേല ചെയ്തൊക്കെ ജീവിക്കാമെന്ന് ഉചിതമായ തീരുമാനമെടുക്കുക. എല്ലാ കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും അവരെ ശപിക്കാതെ മക്കളെ ദൈവത്തിന് വിട്ടുകൊടുത്ത് പരിശുദ്ധാത്മാവെന്നറിയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നസ്രത്തിലെ തിരുക്കുടുംബത്തിലെ യേശു ദൈവം മനുഷ്യനായി അവതരിച്ച് അവർക്ക് വിധേയപ്പെട്ട് വളർന്നതുപോലെ വളർത്തിയതുപോലെ ഓരോ മാതാപിതാക്കളും തങ്ങളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മക്കളൊരു വിഗ്രഹമാകാതെ, ഒരു പാരയായി തീരാതെ, മക്കൾക്കും ഒരു പാരയായി തീരാതെ, മാതാപിതാക്കൾ ആരാധിക്കുന്ന ദൈവത്തോടുള്ള വെറുപ്പ് അവരിൽ രൂപപ്പെടാതെ ആ ദൈവഭക്തി എന്നും നിലനിർത്തിക്കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ആ വിശുദ്ധിയിലും പ്രാർത്ഥനയിലും ഈ കുഞ്ഞുങ്ങൾ വളർന്ന് വരാനിടയാകട്ടെ എന്ന് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. യേശുനാമത്തിൽ ബന്ധനം കഴിയട്ടെ. മക്കളോർത്ത് ആകുലപ്പെടുന്നവർ, മാതാപിതാക്കളെ ഇന്ന് അനാഥമന്ദിരത്തിലേക്ക് തള്ളിവിടുന്നവർ, അല്ലെങ്കിൽ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നവർ, മക്കളെ വേണ്ടാത്ത മാതാപിതാക്കൾ, മാതാപിതാക്കളെ വേണ്ടാത്ത മക്കൾ, ഇവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. ഇന്ന് വയോജന വൃദ്ധജന കേന്ദ്രങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും സെമിനാറുകളോ ക്ലാസ്സുകളോ ഒക്കെ എടുക്കാൻ പോകുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന, കരയുന്ന, അല്ലെങ്കിൽ വിളിക്കുന്ന, ഫോൺ വിളിക്കുന്ന പല മാതാപിതാക്കളുമുണ്ട്. ദൈവമേ, അവരുടെ ആ കണ്ണുനീര് ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ തലമുറകളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ നശിപ്പിച്ച് കളയരുതേ. കർത്താവ്, ഇന്നെങ്ങനെയും കാശുണ്ടാക്കണം, ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. അതിനുവേണ്ടി രോഗിയായ അപ്പനെ വേണ്ട, അമ്മയെ വേണ്ട, ഞങ്ങൾക്ക് ഇവർക്ക് വേണ്ടി ചിലവാക്കാനില്ല. മറ്റേ മക്കളുടെ അടുത്ത് പോയിക്കോ, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്നു, സ്വത്ത് പിടിച്ചു പറിച്ചെടുക്കുന്നു, വഞ്ചിച്ചെടുക്കുന്നു, ഒപ്പിടിച്ചെടുക്കുന്നു. കാര്യം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരാ കരിവേപ്പല പോലെ തള്ളിക്കളയുന്നു. ഇന്നും പല മാതാപിതാക്കളും കണ്ണുനീരുകൾ കുടുംബങ്ങളെ നശിപ്പിച്ച് ദ്രവിപ്പിച്ച് കളയുന്നു. അവർക്കറിവില്ല കർത്താവേ, മാതാപിതാക്കളില്ലാതെ അല്ലെങ്കിൽ മാതാപിതാക്കളെ നിന്ദിക്കുന്നവർ, അത് ഇതിനേക്കാൾ വലിയ മാനക്കേട് ഈ ലോകത്ത് വേറെ ഇല്ല. ആ തിരിച്ചറിവ് ആ മക്കൾക്ക് കൊടുക്കണമേ. ഈ മാതാപിതാക്കൾ ദൈവം തിരുമനസ്സായി ഈ ഭൂമിയിൽ ഞങ്ങളെ എന്നെ സൃഷ്ടിക്കാൻ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി ദൈവം തീരുമാനിച്ചതാ. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കാൻ ഒരു അധികാരവും ഞങ്ങൾക്കില്ല. ഞങ്ങളിന്ന് ജീവനോടെ ഇരിക്കുന്നെങ്കിൽ ഈ മാതാപിതാക്കളിലൂടെ ദൈവം തിരുമനസ്സായത് കൊണ്ടാണ്. ഈ ലോകത്ത് എത്രയോ ആത്മാക്കൾ ഓരോ 3 മിനിറ്റിലും ഗർഭഛിദ്രം ചെയ്ത് ബക്കറ്റിലേക്ക് തുണ്ടം തുണ്ടമായിട്ട് പോകുന്ന എത്രയോ കുഞ്ഞുങ്ങളുണ്ട്, ഇഞ്ചിഞ്ചായിട്ട് കൊല്ലപ്പെടുന്ന. അവരിലൊരാളായി തീരാതെ ദൈവമേ ജീവനോടെ ഇരിക്കാൻ ഏത് വിപരീത സാഹചര്യത്തിലാണെങ്കിലും ഞങ്ങൾക്കിടയാക്കി, അവരിലൂടെ ഞങ്ങളുപയോഗിച്ചു, ഞങ്ങളിലൂടെ ഈ മക്കളെ ഇടയാക്കി. അതിനോർത്ത് നന്ദി പറയുന്നതോടൊപ്പം ഇന്ന് മാതാപിതാക്കളുള്ള വെറുപ്പുള്ള ആ മനസ്സുകളിലേറ്റ മുറിവുകൾ സുഖപ്പെടുത്തി എല്ലാ യുവജനങ്ങളെയും കുഞ്ഞുങ്ങളെയും തിരുരക്തം കൊണ്ട് കഴുകണമേ. എല്ലാ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ പരിവർത്ത സാഹചര്യങ്ങളിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ മാതാപിതാക്കൾ മക്കളെ ശപിക്കുകയില്ലെങ്കിൽ അവരുടെ മനസ്സ് നോക്കുന്ന അവസ്ഥകൾ മക്കൾക്കൊരിക്കലും അലങ്കാരമില്ല. ചിലർക്ക് ഭാര്യയെ കിട്ടിയപ്പോൾ, ചിലർക്ക് ഭർത്താവിനെ കിട്ടിയപ്പോൾ അപ്പനും അമ്മയും അധികപ്പറ്റായി. ചിലർക്ക് ഭാര്യയും ഭർത്താവും മക്കളും സൗകര്യങ്ങളും എല്ലാം ആയിക്കഴിഞ്ഞപ്പോൾ മാതാപിതാക്കളുടെ ഒരു പ്രതികാര ബുദ്ധി പോലെ ഇതാ തന്നെത്താനങ്ങ് വളർന്നു വന്നു, എൻ്റെ കഴിവാണ് മിടുക്കാണെന്നുള്ള ചിന്തകളിൽ മാതാപിതാക്കളോട് വെറുപ്പോടെ അവഗണനയോടെ ജീവിക്കുന്നവരുണ്ട്. കർത്താവെ, ആ ശുദ്ധിയെല്ലാം നീക്കണമേ. അതിൻ്റെ ആ ഗൗരവം ആ മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കണമേ. മാതാപിതാക്കളെ ഒന്ന് കാണാൻ, അവരെ മിണ്ടാൻ, അവരെ സഹായിക്കാൻ, ഒന്ന് സ്പർശിക്കാൻ, ഒന്ന് സ്നേഹിക്കാനുള്ള കൃപ കൊടുക്കണേ. അച്ഛാ അമ്മേ, അപ്പ അമ്മേ, എന്തെങ്കിലും വേണോ വേണ്ടേ, എന്താ സുഖമാണോ എന്നൊന്ന് ചോദിച്ചിട്ട്, ഒന്ന് മിണ്ടിയിട്ട്, ഒന്ന് അടുത്തിരുന്നിട്ട്, ഒന്ന് ചിരിച്ചിട്ട്, ഇങ്ങനെ എത്ര നാളായി അവരിങ്ങനെയാണോ നിങ്ങളെ വളർത്തിയത്, കണ്ണാണോ കൈയാണോ കാലാണോ വളരുന്നതെന്ന് നോക്കി ശാസനയും ശിക്ഷണമൊക്കെ ഉണ്ടായി. അതെല്ലാ കുടുംബങ്ങളിലും എല്ലാ അവസ്ഥകളിലും ഉള്ളതാ. അതും പറഞ്ഞിട്ട് അതുമാത്രം പെരുപ്പിച്ച് വെച്ചിരിക്കുകയാണോ? അവർക്കൊന്ന് ജീവിക്കാൻ, ഒന്ന് ശ്വാസം വലിക്കാൻ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വഴിയില്ലാതെ വിഷമിച്ച ആ മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടി നുറുങ്ങിയിട്ടുണ്ട്, അവമാനങ്ങൾ സഹിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കുരുത്തക്കേടുകൾ ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരോട് ക്ഷമ ചോദിച്ചിട്ടുണ്ട്. അവർക്കില്ലെങ്കിലും ഉള്ളതിൽ പങ്ക് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്, പലരുടെ മുമ്പിൽ കൈനീട്ടിയിട്ടുണ്ട്. ഇന്ന് നീ എത്ര മിടുക്കൻ, വലിയ ബിടെക്കും MBA ഏതെല്ലാം, ഇനി അതൊന്നും ആയില്ലെങ്കിൽ ഒരു സാധാരണ 10ാം ക്ലാസ് അല്ലെങ്കിൽ ഒരു തൊഴിലാളി, വലുതായിട്ടൊന്നും പഠിക്കാൻ പറ്റിയില്ല, അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നല്ല വിശുദ്ധിയിൽ ജീവിക്കുന്നവർ, അത് ആ മാതാപിതാക്കളുടെ സുഹൃതമാണ്. വലിയ പഠിക്കാനോ പഠിപ്പിക്കാനോ ഒന്നും പറ്റിയിട്ടില്ലെങ്കിലും ഇന്ന് വലിയ മിടുക്കനും മിടുക്കിയായെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൃപയാണ്. അതുകൊണ്ട് അവരെ വെറുക്കരുത്. പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ പ്രോഗ്രാം കാണുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ, മക്കളെ വിശുദ്ധീകരിക്കണേ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടോ പൊട്ടട്ടെ. എല്ലാ കുഞ്ഞുങ്ങളുടെ മേലും യുവജനങ്ങളുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കണമേ. മനസ്സ് നുറുങ്ങുന്ന മാതാപിതാക്കളെ ആശ്വസിപ്പിക്കണമേ. മക്കൾ വല്ലപ്പോഴെങ്കിലും ഒന്ന് വിളിക്കാൻ. ഞങ്ങളുടെയൊക്കെ ഇടവകളിൽ പല വീടുകളും കാലിയായി കിടക്കുകയാണ്. മക്കൾ പുറത്തു പോയി രക്ഷപ്പെടുമെന്ന് വിചാരിച്ച പല മക്കളും പുറത്തു പോയിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എടുത്ത ലോൺ അടക്കുന്നില്ല. മാതാപിതാക്കളെ വെല്ലുവിളിക്കുന്നവരുണ്ട്. അവിടെ സുഖിച്ചു മറിഞ്ഞ് തെറ്റുകൾ ചെയ്ത് ജീവിക്കുന്നവരുണ്ട്, ഗതി പിടിക്കാതെ ജീവിക്കുന്നവരുണ്ട്. എന്നാൽ ഇത്രത്തോളമായത് ഇവരുടെ കണ്ണുനീരാണ്, പ്രാർത്ഥനയാണ്, കഷ്ടപ്പാടാണ് എന്ന് മനസ്സിലാക്കുന്നതിന് പകരം മാതാപിതാക്കളെ ഇന്ന് ചവിട്ടിത്തൊഴിച്ച് പരുവമാക്കുന്ന, അവഗണിച്ച് കളയുന്ന, നിന്ദിക്കുന്നവരുണ്ട്. ദൈവമേ, മക്കളൊന്ന് വിളിക്കാൻ കാത്തിരിക്കുന്നവർ, ശവസംസ്കാര കർമ്മങ്ങൾ പോലും കഥാ അതിനുവേണ്ടി മാത്രം കാത്തിരുന്നു, ഒന്ന് മരിച്ചാൽ മതി എന്നും പറഞ്ഞ് വന്നിട്ട് പോകാൻ. അതുപോലെ 7:30 ആണ്ടും അടിയന്തരം നാട്ടുകാരെ മുഴുവൻ ഏമ്പക്കവുമിട്ട് വലിയ ആർഭാടമാക്കും, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ലൈവ് ഇടും, വീഡിയോ പിടിക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവരെ ഒന്ന് കാണാൻ, അടുത്തിരിക്കാൻ, ഒന്ന് സ്നേഹിക്കാൻ, ഒന്ന് കൂടെ ഇരിക്കാൻ, ഒന്ന് തൊടാൻ കൊതിച്ച നാളുകൾ അതൊന്നുമില്ല. കർത്താവെ കരുണയായിരിക്കണേ. യേശുനാമത്തിൽ ബന്ധനം കഴിയട്ടെ, കെട്ടോ പൊട്ടട്ടെ. പരിസമടമാസം നൽകണേ, മാനസാന്തരങ്ങൾ കൊടുക്കണേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോ നുറുങ്ങുന്ന മാതാപിതാക്കൾക്ക്, വഴിതെറ്റിക്കറങ്ങുന്ന മക്കൾക്ക് ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രി പ്രേക്ഷിത വേലകളിൽ പങ്കുകാരാകാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.